UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മധ്യവേനലവധി അവസാനിക്കാൻ 10 ദിവസം ശേഷിക്കെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ തിരിച്ചെത്തി തുടങ്ങിയതോടെ വിമാനത്താവളങ്ങളിൽ തിരക്കേറി. 12 ദിവസത്തിനിടെ 36 ലക്ഷം പേരെ സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ദുബൈ രാജ്യാന്തര വിമാനത്താവളം. Abu Dhabi, Sharjah, Ras al Khaimah, Fujairah, Al Ain വിമാനത്താവളങ്ങളിലും തിരക്ക് കൂടുകയാണ്. അതേസമയം പ്രവാസികളുടെ മടങ്ങിവരവ് മുന്നിൽ കണ്ട് നാളെ മുതൽ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് നാലിരട്ടി ഉയർത്തിയതിനാൽ ഇന്നാണ് ഏറ്റവും കൂടുതൽ പേർ തിരിച്ചെത്തുന്നത്. ഇന്ന് ദുബൈ രാജ്യാന്തര വിമാനത്താവളം വഴി മാത്രം 2.9 ലക്ഷം പേർ തിരിച്ചെത്തും. ഈ വർഷം ആദ്യ പകുതിയിൽ 98.8 ലക്ഷം സന്ദർശകരാണ് ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിലൂടെ കടന്നുപോയത്. 2025-26 അധ്യയന വർഷത്തേക്കുള്ള യുഎഇയിലെ സ്കൂൾ സർവകലാശാല കലണ്ടർ പ്രഖ്യാപിച്ചു. യുഎഇയിലെ എല്ലാ പബ്ലിക്, പ്രൈവറ്റ് സ്കൂളുകൾക്കും സർവകലാശാലകൾക്കും കലണ്ടർ ബാധകമാകും. അധ്യയന വർഷത്തിന്റെ ആരംഭം, 3 ടേമുകളുടെ അവസാനം, ടേം ഇടവേളകളുടെ അവസാനം എന്നിവ ഏകീകരിച്ച കലണ്ടറാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ മന്ത്രാലയവും സർവകലാശാലകൾക്ക് ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ മന്ത്രാലയവും വെവ്വേറെ കലണ്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബൈയിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ഒരു പുതിയ AI digital platform അവതരിപ്പിച്ചു. ഡാറ്റ ഡ്രൈവ് ക്ലിയർ ഗൈഡ് എന്ന ഈ പ്ലാറ്റ്ഫോം വഴി തത്സമയ ട്രാഫിക് വിവരങ്ങൾ നൽകുകയും കഴിഞ്ഞ 5 വർഷത്തെ ഗതാഗത വികസനങ്ങൾ പഠിക്കുകയും വിശദീകരിക്കുകയും ചെയ്യും. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഗതാഗതം കൂടുതൽ കാര്യക്ഷമമാക്കുകയും ഒപ്പം യാത്രകൾ എളുപ്പമാക്കുകയുമാണ് RTA ലക്ഷ്യമിടുന്നത്. റോഡിന്റെ വേഗത, റോഡുകളുടെ അവസ്ഥ എന്നിവ തത്സമയം വിശകലനം ചെയ്ത് അധികൃതരുമായി പങ്കുവെക്കുകയും അധികൃതർ യാത്രക്കാർക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്യും. കൂടാതെ തിരക്കേറിയ സ്ഥലങ്ങളും സമയങ്ങളും പതിവായ ഗതാഗത കുരുക്കുകളും കണ്ടെത്തുകയും അതിനനുസരിച്ച് ഏറ്റവും തിരക്ക് കുറഞ്ഞ സമയങ്ങളും വഴികളും തിരിച്ചറിയാനും ഇത് ഉപകരിക്കും. ദുബൈയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിന്റെയും മത്സരക്ഷമതയുടെയും ഭാഗമായാണ് ഈ നീക്കമെന്നാണ് RTA വ്യക്തമാക്കുന്നത്. കൂടാതെ AI ഉപയോഗിച്ച് ദുബൈയിലെ ലോകത്തിലെ ഏറ്റവും സ്മാർട്ട് സിറ്റിയായി മാറ്റാനും നവീകരണത്തിനും വികസനത്തിനും ഊന്നൽ നൽകുന്ന ഒരു ആഗോള ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുമെന്നും RTA അധികൃതർ വ്യക്തമാക്കി. ഈ പ്ലാറ്റ്ഫോം വഴി നിലവിൽ ഉയർന്നുവരുന്ന ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ജനങ്ങൾക്ക് മികച്ച യാത്രാ അനുഭവം നൽകാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. AI സംവിധാനം വഴി റോഡിലെ ഗതാഗതത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് വിവരങ്ങൾ കൈമാറുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.